പ്രാർത്ഥനയുടെ നാല് ഗണങ്ങളിൽ ഒന്നാമത്തെ അനുതാപം എന്ന് പറയുമ്പം തെറ്റ് സംഭവം അത് അംഗീകരിക്കുക, അനുതപിക്കുക, മാപ്പ് ചോദിക്കുക, ഏറ്റുപറയുക. ഈശോയ്ക്ക് നേരെ ഏറ്റുപറയുക, കുമ്പസാരത്തിൽ ഔപചാരികമായിട്ട് ഏറ്റുപറയുക, തീർന്നു. പിന്നെ അത് വെച്ച് ഇരിക്കരുത്. പത്രോസ് കരഞ്ഞ് കരഞ്ഞിരുന്ന പത്രോസിന് ഈശോ ഒരു പ്രായശ്ചിത്തം കൊടുക്കുന്നുണ്ട്. എന്താണ്? പത്രോസിന് 3 തള്ളി പറഞ്ഞതിന് ഈശോ കൊടുത്ത പ്രായശ്ചിത്തം എന്താണ്? യോഹന്നാൻ 21:15 മുതലുള്ള വാക്യങ്ങളില് ഉത്ഥാനത്തിന് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പത്രോസിനെ വിളിച്ചിട്ട് ചോദിച്ചു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ എല്ലാം അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പറ. സ്നേഹിക്കുന്നു കർത്താവേ. വീണ്ടും മൂന്നാമതും 3 പ്രാവശ്യം തള്ളി പറഞ്ഞതിന് പത്രോസ് കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പം ഈശോ കൊടുത്ത പ്രായശ്ചിത്തം സ്നേഹം ഏറ്റു പറയിപ്പിക്കുക എന്നുള്ളതാണ്. സ്നേഹം ഏറ്റു പറയിപ്പിക്കുകയാണ്. ചിലപ്പോഴൊക്കെ കുമ്പസാരത്തിന് നല്ലപോലെ ലിസ്റ്റ് കടലാസിലൊക്കെ എഴുതി തയ്യാറാക്കി വന്ന് കുമ്പസാരിക്കുന്നത് കാണുമ്പോൾ, നല്ല ബോധ്യത്തോടെ അനുതാപത്തോടെ കുമ്പസാരിക്കുന്നവരെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, പ്രായശ്ചിത്തമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ പേപ്പറുമായിട്ട് അപ്പുറത്ത് പോയിരുന്ന് വീണ്ടും ഒന്നുകൂടെ ഈ പേപ്പറിൽ ആദ്യം മുതൽ അവസാനം വരെ എഴുതിയ പാപമെല്ലാം ഒന്ന് കണ്ണോടിച്ച് നോക്കിയിട്ട് ഓരോന്നിനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറ. ഇത്രയും ഞാൻ അങ്ങേ വേദനിപ്പിച്ചിട്ടും എന്നെ ക്ഷമിച്ച് ചേർത്ത് പിടിക്കുന്നതിന് ഈശോയെ നന്ദി. ഇത്രയും ഞാൻ വൃത്തികേട് കാണിച്ചിട്ടും എന്നോട് ക്ഷമിച്ച് എന്നെ മടിയിലേക്ക് മാറത്തോട്ട് ചേർത്ത് പിടിക്കുന്നതിന് നന്ദി. ഇതാണ് ധൂർത്തപുത്രൻ പറയേണ്ടത്. അപ്പം ചെന്ന് കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു കൊണ്ടുവന്നു. പിന്നെ അവൻ പന്നിക്കൂട്ടിലെ പഴയ കാര്യം ഓർക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൻ്റെ ചങ്കത്ത് ചേർന്നിരുന്ന് അപ്പൻ്റെ മുഖത്ത് നോക്കി സന്തോഷിക്കുക ചെയ്യേണ്ടത്. അപ്പ അപ്പ എന്നടാ, അപ്പ എന്നടാ, അപ്പ, എത്ര നാളായി അപ്പനെ അത് കണ്ടിട്ട്, എൻ്റെ അപ്പ. അതാണ് ആഘോഷം. അങ്ങനെ ഇരുന്നാൽ മതി. അവിടെ ഈ അനുതാപത്തിന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറം അങ്ങനെ ഇരിക്കരുത്. പിന്നെ സ്നേഹം ആഘോഷിക്കണം.